നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ റാങ്കിന്റെ തിളക്കം. ബി എസ് ഡബ്ല്യു പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടി ഭാഗ്യലക്ഷ്മി കോളേജിന്റെ അഭിമാന താരമായി. റാങ്ക് ജേതാവിനെ കോളേജ് മാനേജ്മെന്റും അധ്യാപകരും ചേർന്ന് അനുമോദിച്ചു. വ്യാഴാഴ്ച കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു അനുമോദന ചടങ്ങുകൾ.
ഏറ്റവും മികച്ച വിദ്യാർത്ഥികളെ സമൂഹത്തിന് സമ്മാനിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധമായ കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിന് ഇക്കുറി റാങ്കിന്റെ തിളക്കം. യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ രണ്ടാം റാങ്ക് നേടി ബി എസ് ഡബ്ല്യു വിദ്യാർത്ഥിനി ഭാഗ്യലക്ഷ്മി വിജയതാരമായി. വ്യാഴാഴ്ച കോളേജ് ഓഡിറ്റോറിയത്തിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഭാഗ്യലക്ഷ്മിയെ അഭിനന്ദിച്ചു.
വളരെ അഭിമാനകരമായ ഒരു നേട്ടമാണ് ഈ കൊച്ചുമിടുക്കി കൈവ ഇവിടെ നമ്മുടെ സ്ഥാപനത്തിന് ഏഹ്, നൽകിയിട്ടുള്ളത്. ഇത് അക്കാദമിക് രംഗത്ത് മാത്രമല്ല, ഇവിടെ സൂചിപ്പിച്ചു, എം ജി യൂണിവേഴ്സിറ്റി കലോത്സവത്തിലടക്കം മാർ ഏലിയാസ് കോളേജിന്റെ കൃത്യമായ ഒരു സാന്നിധ്യം പ്രിയപ്പെട്ട ഭാഗ്യലക്ഷ്മിയിലൂടെ ഏഹ്, നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഏറ്റവും അർത്ഥവത്തായ ഒരു ചടങ്ങ് തന്നെയാണ്. നമുക്കിവിടെ തെരഞ്ഞെടുപ്പുമൊക്കെയായി ബന്ധപ്പെട്ടും മറ്റ് ചില നി- നിയന്ത്രണങ്ങളുമൊക്കെ ഉള്ളത് കൊണ്ടാണ് അല്പം വൈകിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇവിടെ ഭാഗ്യലക്ഷ്മിയെ സംബന്ധിച്ച്, ഭാഗ്യലക്ഷ്മി രണ്ടാം റാങ്ക് നേടിയെന്ന് പറയുമ്പോൾ സാർ തന്നെ സൂചിപ്പിച്ചു, കേവലം ഒരു മാർക്കിനാണ് ഒന്നാം റാങ്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ എം ജി യൂണിവേഴ്സിറ്റി പോലുള്ള ഒരു ഏഹ്, യൂണിവേഴ്സിറ്റിയിൽ ബി എസ് ഡബ്ല്യു കോഴ്സിന് രണ്ടാം റാങ്ക് നേടുക എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല.
ചടങ്ങിൽ മാർ ഏലിയാസ് കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബ്രൂസ് മാത്യു അധ്യക്ഷത വഹിച്ചു. കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ ചർച്ച് വികാരി ഫാദർ എൽദോസ് പുൽപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ ചർച്ച് സഹവികാരി ഫാദർ എൽദോസ് തോമ്പ്ര, മാർ ഏലിയാസ് കോളേജ് മാനേജർ സാബു കെ പോൾ, കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദ church trustee C K Joseph, P T A president Eldho K Kuriakose, college മുൻ manager C M Baby, vice principal Jincy P Mathews, I Q A C coordinator Tindu Scaria, social work department assistant professor Sayana Sunny, H O D Soumya Mathew തുടങ്ങിയവർ സംസാരിച്ചു. ഭാഗ്യലക്ഷ്മി ശ്രീകുമാർ മറുപടി പ്രഭാഷണം നടത്തി. കോട്ടയം പാമ്പാടി സ്വദേശിനിയാണ് ഭാഗ്യലക്ഷ്മി. അച്ഛൻ കെ ജി ശ്രീകുമാർ, അമ്മ സ്മിത ശ്രീകുമാർ, സഹോദരി സീതാലക്ഷ്മി. ഉപരിപഠനാർത്ഥം എം എസ് ഡബ്ല്യു ചെയ്യാനാണ് ഭാഗ്യലക്ഷ്മിയുടെ തീരുമാനം. Media sixty, Kothamangalam.